വയക്കരയിൽ പ്രതിഷേധ റാലി നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിനെതിരെ വയക്കരയിൽ പ്രതിഷേധ റാലി നടത്തി. വയക്കരയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി പാടിയോട്ടുചാൽ ചുറ്റി തിരിച്ച് വയക്കരയിൽ സമാപിച്ചു. Ramesh Babu, C P Prakash, C P Balachandran, C K Sankaranarayanan, Sudheer Babu, T V Vijayan എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. മെഴുകുതിരി കയ്യിലേന്തി ഭാരതത്തിന് ഐക്യദാർഢ്യമറിയിച്ചാണ് പ്രതിഷേധ റാലി നടത്തിയത്.
വർഗീയത ആളിക്കത്തിക്കാൻ മതം പറഞ്ഞ് ആളെ കൊല്ലും, മതം പറഞ്ഞ് ആളെ കൊല്ലും, മതം പറഞ്ഞ് ആളെ കൊല്ലും. തീവ്രവാദം തുലയട്ടെ, തീവ്രവാദം തുലയട്ടെ.
പ്രതിഷേധം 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 പ്രതിഷേധം.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.